ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എഫെസോസുകാർക്ക് പൗലോസ് എഴുതിയ ലേഖനം 2:8. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. രക്ഷ അത് വിശ്വാസത്തിൻ്റെ ഒരു അകത്തളത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിൻ്റെ ദാനസമൃദ്ധിയുടെ ഫലമാണ്. വിശ്വാസം വഴി ദൈവത്തിൻ്റെ കൃപ നിന്നിലേക്ക് വരുന്നു. ആ കൃപയാലാണ് നമുക്ക് രക്ഷ സുസാധ്യമാകുന്നത്. കഴിഞ്ഞില്ല, അത് നമ്മുടെ നേട്ടമല്ല, ഒരു മനുഷ്യകരത്തിൻ്റെ വേലയല്ല, ഒരു കൂട്ടം മനുഷ്യരുടെ പ്രയത്നത്തിൻ്റെ ഫലമല്ല, സുവിശേഷ പ്രഘോഷകൻ്റെയോ സുവിശേഷ വ്യാഖ്യാനം ശ്രവിച്ചവൻ്റെയോ നേട്ടമല്ല, അത് ദൈവത്തിൻ്റെ ദാനമത്രേ. വിശ്വാസവും അതുവഴി ലഭിക്കുന്ന കൃപയും കൃപയിലൂടെ നിനക്ക് ലഭിക്കുന്ന രക്ഷയും ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ദൈവദാനത്തിൻ്റെ മുൻപിൽ വിശ്വാസപൂർവം എളിമയോടെ, സൗമ്യതയോടെ, കൃതജ്ഞതയോടെ നിൽക്കാൻ പറ്റുമ്പോൾ ഈ ദാനസമൃദ്ധിയായ രക്ഷ എനിക്ക് അനുഭവമാകും. ആ അനുഭവത്തിൽ നിന്ന് വീണ്ടും ഒരു പ്രഘോഷണം ഉണ്ടാകും. പ്രഘോഷണം വഴി വിശ്വാസം ജനിക്കും, വിശ്വാസം വഴി കൃപ ലഭിക്കും, കൃപ വഴി രക്ഷയിലേക്ക് നമ്മൾ എത്തും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.